ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെയും ദോശയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തന്നെ ക്യാരറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ക്യാരറ്റ് വെളുത്തുള്ളി ചട്നിയുടെ റെസിപ്പിയാണ്. ചട്നി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ആറ് ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ അടിഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ മുഴുവൻ ക്യാരറ്റും നന്നായിട്ട് തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്യാരറ്റ് മുഴുവനും നല്ലതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറിയ ക്യാരറ്റ് എടുത്തത് കൊണ്ടാണ് ആറെണ്ണം എടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ളതാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് ക്യാരറ്റോളം മതിയാകും. ഇനി ഒരു പാത്രത്തിൽ ഇതുപോലെ തൊലി കളഞ്ഞ് പതിനഞ്ചല്ലി വെളുത്തുള്ളിയും രണ്ടര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂണോളം ഉപ്പും എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെളുത്തുള്ളിയും മുളകും ഉപ്പും ഇപ്പോൾ നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റിലേക്ക് ഇപ്പോൾ അരച്ചെടുത്ത വെളുത്തുള്ളി, മുളക് പൊടി, ഉപ്പിൻ്റെ കൂട്ടിനെ നല്ലതുപോലെ തന്നെ കൈ ഉപയോഗിച്ച് തിരുമി യോജിപ്പിച്ചെടുക്കണം. ക്യാരറ്റിൻ്റെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ തന്നെ അരപ്പ് പിടിക്കുന്ന രൂപത്തിൽ നന്നായിട്ട് തന്നെ തിരുമി യോജിപ്പിച്ചെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ചട്നിക്ക് ആവശ്യമായ ക്യാരറ്റും മസാലയും നല്ലതുപോലെ തന്നെ തിരുമി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കടുതാളിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ടര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലതുപോലെ തന്നെ പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ജീരകവും കടുകും നന്നായിട്ട് തന്നെ പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽ മുളക് ചെറുതായിട്ട് മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കായം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പൊടികൾ മൂപ്പിച്ചെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടികൾ മൂപ്പിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതങ്ങോട്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ പൊടികളൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, മുളക് പൊടി, വെളുത്തുള്ളിയുടെ മിക്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ക്യാരറ്റിൻ്റെയും മുളക് പൊടിയുടെ ഒക്കെ പച്ചമണമൊന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് തന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കാം.
ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ ക്യാരറ്റിൽ നല്ലതുപോലെ തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ഞാനിത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരല്പം പുളിക്ക് ആവശ്യമായിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരിക്ക് പകരം നാരങ്ങാ നീര് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഇതിനെ നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ചോറിൻ്റെ കൂടെയും ദോശയ്ക്കും ചപ്പാത്തിക്കുമൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തന്നെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ ക്യാരറ്റ് വെളുത്തുള്ളി ചട്നിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്.